വിവാഹത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് വരുന്ന ദമ്പതികളുടെ മേൽ കർത്താവിൻ്റെ ആശീർവാദമുണ്ട് എന്ന് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം.
ലേക്ക് വരുന്ന ദമ്പതികളുടെ മേൽ കർത്താവിന്റെ എപ്പോഴും അറിഞ്ഞിരിക്കണം.
അതൊരിക്കലും പിൻവലിക്കപ്പെടുന്നതല്ല.
പിൻവലിക്കപ്പെടുന്നതല്ല.
കൂദാശകളിലൂടെ കിട്ടുന്ന കൃപാവരം ദൈവം ഒരിക്കലും പിൻവലിക്കുകയില്ല.
ദൈവം പിൻവലിക്കുകയില്ല.
അപ്പോൾ വ്യത്യസ്തമായ ഇടങ്ങളിലായിരുന്ന നിങ്ങളെ, രണ്ട് വ്യക്തികളെ കൂട്ടിച്ചേർക്കുന്ന പദ്ധതി ദൈവത്തിൻ്റെതാണ്.
നിങ്ങളെ ദൈവത്തിൻ്റെതാണ്.
അവരെ ഒരുമിച്ച് ചേർക്കുന്നതും തൻ്റെ ആശീർവാദത്തിലൂടെ അനശ്വരമായ കൃപ അവരിൽ ചൊരിഞ്ഞ് ഒരു കുടുംബജീവിതത്തിന്, ദാമ്പത്യ ജീവിതത്തിന് ആവശ്യമായ ഒരു കൃപയിലേക്ക് അവരെ ഉയർത്തി സന്താനപുഷ്ടിയുള്ളവരായി പെരുകി വർദ്ധിക്കാൻ അവർക്ക് ആശീർവാദവും നൽകി അവരെ നിലനിർത്തുന്നത് ദൈവമായ കർത്താവാണ്.
ചേർക്കുന്നതും കൃപ അവരിൽ ചൊരിഞ്ഞ് അവരെ ഉയർത്തി ആശീർവാദവും നൽകി നിർത്തുന്നത് കർത്താവാണ്.
നമ്മുടെ കുടുംബങ്ങളെ ദൈവം സ്നേഹിക്കുന്നുവെന്ന് നമ്മൾ അറിയണം.
നമ്മൾ അറിയണം.
ആ ആശീർവാദത്തിൽ പരസ്പരം ഹൃദയം തുറന്ന് സ്നേഹിക്കാനുള്ളൊരു കൃപ പരിശുദ്ധാത്മാവിൽ ദമ്പതികൾക്കും മക്കൾക്കുമെല്ലാം ലഭിക്കുകയാണ്.
കൃപ ആത്മാവിൽ ദമ്പതികൾക്കും എല്ലാം ലഭിക്കുകയാണ്.
ഈ ആശീർവാദത്തിലൂടെയുള്ള ദൈവിക ജ്ഞാനമാണ് കുടുംബജീവിതത്തിൻ്റെ എല്ലാ വഴിത്താരകളിലും അവരെ അത്ഭുതകരമായിട്ട് നയിക്കുന്നത്.
ജ്ഞാനമാണ് ിലും അവരെ നയിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം.
സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കണം.
കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
വേണ്ടി പ്രാർത്ഥിക്കണം.
വ്യക്തിപരമായ പ്രാർത്ഥന കുടുംബത്തിൽ വേണം.
കുടുംബത്തിൽ വേണം, കുടുംബത്തിൽ വേണം,
മധ്യസ്ഥ പ്രാർത്ഥന കുടുംബത്തിൽ വേണം. കൂട്ടത്തോടെയുള്ള ഒന്നു ചേർന്നുള്ള കുടുംബ പ്രാർത്ഥന കുടുംബത്തിൽ വേണം.
കുടുംബത്തിൽ വേണം.
ഇടവകയോട് ചേർന്ന് നിൽക്കണം.
ചേർന്ന് നിൽക്കണം.
പൗരോഹിത്യ ശുശ്രൂഷകളിലൂടെ നമുക്ക് വ്യക്തിപരമായ നമ്മുടെ കുടുംബത്തിന് നൽകുന്ന കൃപ നമ്മൾ അൾത്താരയിൽ ബലിപീഠത്തിൽ നമ്മൾ സ്വീകരിക്കണം പ്രിയപ്പെട്ടവരെ.
കളിലൂടെ കൃപ പ്രിയപ്പെട്ടവരെ,
അങ്ങനെ ആ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്നത് കൂദാശകൾ പരികർമ്മം ചെയ്ത് നമ്മൾ കുടുംബത്തിലേക്ക് വരുമ്പോഴാണ്.
കുഞ്ഞാടിന്റെ ലേക്ക് വരുന്നത് ലേക്ക് വരുമ്പോഴാണ്.
ഈജിപ്തിൽ അന്ന് മോശ ജോഷയുടെ നേതൃത്വത്തിലൊക്കെ അഹറോന്റെ നേതൃത്വത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തം തളിച്ചുവെങ്കിൽ
മോശ നേതൃത്വത്തിൽ വെച്ചുവെങ്കിൽ
ഇന്ന് ഇതാ സഭയിൽ നമ്മുടെയൊക്കെ ഇടവകളിൽ അർപ്പിക്കപ്പെടുന്ന അർക്കപ്പെടുന്ന കുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്ത ശരീരങ്ങൾ നമ്മൾ സ്വീകരിച്ച് നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെടുകയാണ്.
ഇന്ന് അർപ്പിക്കപ്പെടുന്ന സ്വീകരിച്ച് ലേക്ക് വരുമ്പോൾ ചെയ്യപ്പെടുകയാണ്,
സംഹാരദൂതന്മാർ അകന്നു പോവുകയാണ്.
പോവുകയാണ്,
സ്വർഗത്തിൻ്റെ ഒരു സുരക്ഷിതത്വം നമുക്ക് ലഭിക്കുകയാണ്.
നമുക്ക് ലഭിക്കുകയാണ്.
തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ നമുക്ക് ഏറെ സുപരിചിതമായൊരു വചനമാണല്ലോ, നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ വാസമർപ്പിച്ചു, ഒരു തിന്മയും നിനക്ക് ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
വചനമാണല്ലോ, വാസമർപ്പിച്ചു,
ഈ കൂടാരം നമ്മുടെ ഭവനമാണ്.
ഭവനമാണ്.
ഒരു തിന്മയും അതിന് ഭവിക്കുകയില്ല, ഒരനർത്ഥവും സംഭവിക്കുകയില്ല. കർത്താവിൽ ആശ്രയിക്കുമ്പോൾ, കർത്താവിൽ വാസമുറപ്പിക്കും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ വാസമുറപ്പിച്ചു. അത്യുന്നതൻ നമ്മുടെ കുടുംബങ്ങളിൽ വാസമുറപ്പിക്കും. ഈശോ ശിഷ്യന്മാർക്ക് ദൈവരാജ്യത്തിന്റെ പ്രേക്ഷിത ദൗത്യം നൽകി അവരെ അയക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഓരോ ഭവനത്തിൽ ചെല്ലുമ്പോഴും ആ കുടുംബങ്ങൾക്ക് സമാധാനം ആശംസിക്കണം. സമാധാനത്തിന്റെ പുത്രൻ അവിടെ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ വസിക്കും. അതല്ല എങ്കിൽ ആ സമാധാനം നിങ്ങളോടൊപ്പം തിരിച്ചു വരുമെന്നാണ് ഈശോ പറഞ്ഞത്. എന്ന് വെച്ചാൽ സമാധാനത്തിന്റെ പുത്രൻ അത് ഈശോ തന്നെയാണ്. കുടുംബങ്ങളിൽ ഈശോ വസിക്കുകയാണ് സമാധാനത്തിന്റെ രാജാവായിട്ട്. കുടുംബങ്ങളിൽ ഈശോ വസിക്കുകയാണ്. ഓരോ കുടുംബങ്ങളെയും അപ്പസ്തോലന്മാരോട് ബ്ലസ് ചെയ്യാൻ പറയുകയാണ്. ക്രിസ്തുവിന്റെ സമാധാനത്തിന്റെ ആശീർവാദം കുടുംബങ്ങൾക്ക് അപ്പസ്തോലന്മാരിലൂടെ ഈശോ നൽകുകയാണ്. ഈശോയുടെ ശുശ്രൂഷ മുഴുവൻ കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു എന്ന് നമുക്ക് അറിയാമല്ലോ. ഒരു കുടുംബത്തിൽ, നസറത്തിലെ കുടുംബത്തിൽ അവിടുന്ന് മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു എന്ന് വചനം പറയുകയാണ്. സ്വർഗത്തിലെ ദൈവം ഭൂമിയിലൊരു കുടുംബം രൂപകൽപ്പന ചെയ്തെങ്കിൽ ആ ദൈവം തന്നെ ഒരു കുടുംബത്തിൽ വന്ന് പിറക്കുകയാണ്. എന്നിട്ട് കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് വിധേയനായി ദൈവം തന്നെ ജീവിച്ച് കാണിച്ചു തരികയാണ്. എത്രയോ അത്ഭുതകരമാണ് ദൈവത്തിൻ്റെ ഓരോ ഇടപെടലുകൾ എന്ന് നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ദമ്പതികളെ ആശീർവദിച്ചെങ്കിൽ, സന്താനപുഷ്ടിയുള്ളവരായി അവർ പെരുകി വർദ്ധിക്കാൻ അവരെ അഭിഷേകം ചെയ്തെങ്കിൽ, ദൈവം തന്നെ ഒരു പുത്രനായി ഉദരത്തിൽ ഉരുവായി ഇതാ ഈ ലോകത്തിൽ പിറന്ന് മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിക്കുകയാണ്. കുടുംബത്തിൻ്റെ പവിത്രത ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, സ്വപ്നമാണ്, താല്പര്യമാണ് എന്ന് ഇതിലൂടെ ദൈവം നമുക്ക് പ്രൂഫ് ചെയ്ത് തരികയാണ്. ഈ കുടുംബം എന്നത്, കുടുംബ ബന്ധം എന്നത് അത് യാദൃശ്ചികമായ ഒന്ന് രൂപപ്പെട്ടു വന്നതല്ല, അത് ദൈവത്തിൻ്റെ സ്വപ്നമാണെന്നുള്ളത് ദൈവം തന്നെ തെളിയിക്കുന്നതാണ്. കുടുംബത്തിൽ ഒരു സന്തതിയായി പിറന്ന് മാതാപിതാക്കൾക്ക് വിധേയനായി അനുസരണമുള്ളവരായി ഈ ലോകത്തിൽ ഒരു പിതാവേ എന്ന് വിളിച്ച്, മാതാവേ എന്ന് മാതാപിതാക്കളെ വിളിച്ച് അവർക്ക് വിധേയനായി ജീവിച്ച് ഇതാ ഈശോ നമുക്ക് മാതൃക നൽകുകയാണ്. ഈശോ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ മറിയം എലിസബത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് കുടുംബങ്ങളുടെ സംഗമമാണ്.
ഉദരത്തിലായിരുന്ന യേശുവിൻ്റെ സാന്നിധ്യം തന്നെ ആ എലിസബത്തിൻ്റെ ഭവനത്തെ, സഖറിയായുടെ ഭവനത്തെ അഭിഷേകം കൊണ്ട് നിറയ്ക്കുകയാണ്. എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന ശിശു പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്നു, സന്തോഷത്താൽ കുതിച്ചു ചാടുന്നു. ഒരു വീട്ടിലാണ് മറിയം സ്തോത്രഗീതം ആലപിച്ചത്. ഒരു വീട്ടിലാണ് സ്തോത്രഗീതം ഉയർന്നതെന്നുള്ള കാര്യം തിരിച്ചറിയണം. എപ്പോഴാണ് എലിസബത്തിന്റെ ജീവിതത്തിൽ വാർദ്ധക്യത്തെ വാർദ്ധക്യത്തിലെത്തി നിന്ന ഒരു വൃദ്ധയായ സ്ത്രീയുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട കാര്യത്തെ കണ്ടുകൊണ്ടാണ് മറിയം സ്തോത്രഗീതം ആലപിച്ചത്. എലിസബത്തിലൂടെ പരിശുദ്ധാത്മാവും പ്രഖ്യാപിച്ചു പറഞ്ഞു, മറിയം സ്ത്രീകളിൽ അനുഗ്രഹീതയാണെന്ന്, മറിയത്തിന്റെ ഉദരത്തിലുള്ള ശിശുവും അനുഗ്രഹീതനാണെന്ന് പരിശുദ്ധാത്മാവ് എലിസബത്തിലൂടെ വിളിച്ചു പറഞ്ഞ ആ ഒരു കുടുംബത്തിലാണ് സ്തോത്രഗീതം ഉയർന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ സ്തോത്രഗീതങ്ങൾ ഉയരണം പ്രിയപ്പെട്ടവരെ. നന്ദിയുടെ കീർത്തനങ്ങൾ, ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തികളെ വിവരിക്കുന്ന, വർണ്ണിക്കുന്ന സ്തുതിയുടെ, ആനന്ദത്തിന്റെ, മഹത്വത്തിന്റെ, പ്രഖ്യാപനത്തിന്റെ, പ്രഘോഷണത്തിന്റെ, ആരാധനയുടെ സ്തുതികീർത്തനങ്ങൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉയരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എലിസബത്തിന്റെ ഭവനത്തിൽ മറിയം സ്തോത്രഗീതം ആലപിക്കുകയാണ്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ലൂക്ക ഒന്ന് നാൽപ്പത്തി ഒമ്പത് മറിയം ഉച്ചത്തിൽ പാടി പ്രഘോഷിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ഇത് പറയണം, ദൈവം ശക്തനാണെന്നും നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്നും നമ്മുടെ കുടുംബങ്ങളിൽ പ്രഖ്യാപിക്കണം പ്രിയപ്പെട്ടവരെ. അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, പകർച്ച ഉണ്ടാകുന്നത്. ഒരു കുടുംബം മറ്റൊരു കുടുംബത്തിൽ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്യുമ്പോൾ, ഒരുമിച്ച് ദൈവം അവരുടെ ജീവിതത്തിൽ തലമുറകളിൽ ചെയ്ത വലിയ അത്ഭുത പ്രവൃത്തികളെ പരസ്പരം ആത്മാവിൽ ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിച്ച് അവിടെ സ്തോത്രഗീതം ഉയർത്തുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവിടെ ചലിക്കുകയാണ്. നമ്മുടെ കുടുംബം നമ്മുടെ അയൽ കുടുംബങ്ങളോട് ഇതുപോലെ പരിശുദ്ധാത്മാവിനെ പകർന്നു നൽകുന്ന ദൈവിക കാര്യങ്ങളെ പ്രഖ്യാപിക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ഓർമ്മപ്പെടുത്തുകയും അവർക്ക് സാക്ഷ്യമാവുകയും അങ്ങനെ ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വിധത്തിൽ നമ്മുടെ കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളും അയൽ ബന്ധങ്ങളും ഇടവകകളും എല്ലാം മാറ്റപ്പെടാനാണ് ഈ ഒരു സുവിശേഷ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബങ്ങളിൽ ഞാനും എൻ്റെ ദൈവവും അങ്ങനെയുള്ളൊരവസ്ഥയിൽ ജീവിക്കരുത്.
നമ്മുടെ കുടുംബം മലമുകളിൽ പട്ടണ പണിതുയർത്തിയ പട്ടണം പോലെ ആർക്കും മറച്ചു വെക്കാനാകാത്ത ഒന്നായി നമ്മുടെ കുടുംബം മാറണം.
പട്ടണം പോലെ കുടുംബം മാറണം.
മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലാണ് നമ്മൾ വായിക്കുന്നത്, മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെയോ ഭവനത്തെയോ നഗരത്തെയോ മറച്ചു വെക്കുക സാധ്യമല്ല.
വായിക്കുന്നത് നഗരത്തെയോ സാധ്യമല്ല,
വിളക്ക് കൊളുത്തി ആരും പറയുടെ അടിയിലോ കട്ടിലിനടിയിലോ വെക്കാറില്ല. അത് എല്ലാവർക്കും പ്രകാശം ലഭിക്കേണ്ടതിന് ഉയർന്ന പീഠത്തിന്മേലാണ് സ്ഥാപിക്കുക.
വെക്കാറില്ല. സ്ഥാപിക്കും.
ഇതുപോലെ പ്രകാശം പരത്തുന്ന പീഠത്തിന്മേൽ ഉയർത്തിയ ആ ഒരു ദീപസ്തംഭം പോലെ നമ്മുടെ കുടുംബങ്ങൾ, മലമുകളിൽ പണിതുയർത്തിയ പട്ടണം പോലെ, നഗരം പോലെ നമ്മുടെ കുടുംബങ്ങൾ യേശുക്രിസ്തു ദൈവത്തിൻ്റെ സാക്ഷ്യമായി, ദൈവത്തിൻ്റെ പ്രകാശം പരത്തുന്ന സാക്ഷ്യമായി ഇതുപോലെ ഉയർന്നു നിൽക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
പരത്തുന്ന ഉയർത്തിയ കുടുംബങ്ങൾ പരത്തുന്ന ആഗ്രഹിക്കുന്നത്.
നമ്മുടെ കുടുംബങ്ങളെ ദൈവം അതുപോലെ അനുഗ്രഹിച്ച് അവിടുന്ന് ആശീർവദിക്കുന്നു, അത്ഭുതകരമായി സംരക്ഷിക്കുന്നു, അത്ഭുതകരമായി പരിപാലിക്കുന്നു.
അതുപോലെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു, സംരക്ഷിക്കുന്നു, പരിപാലിക്കുന്നു.
എന്നാൽ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങളും ലഭിക്കാത്ത നന്മകളും വന്നുപോയ തകർച്ചകളും ദുരിതങ്ങളും മാത്രം ഓർത്ത് എപ്പോഴും നെഗറ്റീവ്സ് പറഞ്ഞ്, തകർച്ചകളെക്കുറിച്ച് പറഞ്ഞ്, കുടുംബത്തിൽ സംഭവിച്ച ചില അപകടങ്ങളെക്കുറിച്ച്, ചില മരണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് നമ്മളെപ്പോഴും മനസ്സിടിഞ്ഞ് കുടുംബത്തിൽ ജീവിക്കുന്നവരാകരുത്.
പലപ്പോഴും കാര്യങ്ങളും നന്മകളും ഓർത്ത് പറഞ്ഞ് പറഞ്ഞ് ഒക്കെ പറഞ്ഞ് പോയ ചില പറഞ്ഞ് കുടുംബത്തിൽ വരാകരുത്.
മറിച്ച് അതെല്ലാം ഉണ്ടാകും, എന്നിരുന്നാലും നമ്മുടെ കുടുംബം ദൈവത്താൽ അനുഗ്രഹീതമായ കുടുംബമാണെന്ന് ഏറ്റുപറഞ്ഞ് കുടുംബത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, അതിലൂടെ ദൈവത്തിൻ്റെ ആനന്ദവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ഉജ്ജ്വലിക്കുന്ന കുടുംബമായി നമ്മുടെ കുടുംബം മാറണം.
എല്ലാം ഉണ്ടാകും. എന്നിരുന്നാലും നമ്മുടെ കുടുംബം പറഞ്ഞ് പെടുത്തുന്ന ആനന്ദവും കുടുംബമായി കുടുംബം മാറണം.
കുടുംബത്തിൽ ഉണ്ടായ തകർച്ചകളും വേദനകളും ഭാരങ്ങളും പ്രയാസങ്ങളും മാത്രം പറഞ്ഞിരിക്കരുത്.
പറഞ്ഞിരിക്കരുത്.
ദൈവം ചെയ്ത വലിയ കാര്യങ്ങളെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ പരസ്പരം സാക്ഷ്യപ്പെടുത്തണം.
കാര്യങ്ങളെ സാക്ഷ്യപ്പെടുത്തണം.
അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, അബ്രാഹത്തിന്റെ സന്തതിയായ യേശുക്രിസ്തു വഴി ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും എന്നേക്കുമായി അനുഗ്രഹീതമായിരിക്കുന്നു.
അഞ്ചാമത്തെ വാക്യം, ഇരിക്കുന്നു.
അബ്രാഹത്തിന്റെ സന്തതിയായ യേശുക്രിസ്തു വഴി എന്ന് പറയാൻ കാരണം അബ്രാഹത്തെ ദൈവം അനുഗ്രഹമാക്കി മാറ്റിയതാണ്.
മാറ്റിയതാണ്.
മക്കളില്ലാതിരുന്ന അബ്രാഹത്തിന് നൂറാമത്തെ വയസ്സിലാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്.
ഇരിക്കുന്നത്
അവന്റെ സന്തതി പരമ്പരകളായിട്ടാണ് ഇസ്രായേൽ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്
ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാൾ, കടൽ തീരത്തെ മണൽത്തരികളെക്കാൾ അത്യധികമായി അവന്റെ സന്തതി പരമ്പരയെ ദൈവം വർദ്ധിപ്പിച്ചില്ലേ?
ക്കാൾ ദൈവം വർദ്ധിപ്പിച്ചില്ലേ?
അബ്രാഹത്തിന്റെ സന്തതിയായി യേശുക്രിസ്തു, ആ സന്തതി പരമ്പരയിൽ തന്നെ യേശുക്രിസ്തു വന്ന് ജനിക്കുകയാണ്.
ജനിക്കുക.
ആ യേശു ജനിച്ചത് അബ്രാഹത്തോട് എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ കുടുംബങ്ങളെ അനുഗ്രഹീതമാക്കാനാണ്. അതാണ് മറിയത്തിന്റെ സ്തോത്രഗീതത്തിൽ ഇപ്രകാരം പറഞ്ഞത്, അബ്രാഹത്തോടും അവരുടെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ അവിടുന്ന് തലമുറകൾ തോറും കരുണ വർഷിക്കുന്നു എന്ന് പറയുകയാണ്. തലമുറകളിലേക്ക് കരുണയായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും ചെയ്ത എന്നേക്കുമായുള്ള വാഗ്ദാനം എന്താണ്? നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്നുള്ള വാഗ്ദാനമാണ്. അങ്ങനെ യേശു ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മളെ അർക്കപ്പെട്ട തൻ്റെ ആ പരിശുദ്ധ രക്തത്തിന്റെ മുദ്ര നൽകി നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ചു വിശുദ്ധീകരിച്ചെന്ന് വിശ്വസിക്കണം നമ്മൾ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് സഭയിൽ തിരുഹൃദയത്തിൽ നമ്മുടെ കുടുംബങ്ങളെ സഭ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വീടുകൾ വെഞ്ചരിക്കുമ്പോൾ തിരുഹൃദയത്തിന്റെ ചിത്രം വെച്ച് ആ തിരുഹൃദയ പ്രതിഷ്ഠാ പ്രാർത്ഥന നടത്തി മുറിക്കപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ആ തിരുഹൃദയത്തിലെ കോട്ടയ്ക്കുള്ളിൽ നമ്മുടെ കുടുംബങ്ങളെ പ്രതിഷ്ഠിച്ച് പൗരോഹിത്യ ശുശ്രൂഷയിൽ ആശീർവദിച്ച് വെഞ്ചരിച്ച് നമുക്ക് താമസിക്കാൻ നൽകിയിരിക്കുന്നത് നമ്മുടെ കുടുംബങ്ങൾ ബ്ലസ്ഡ് ആണെന്നുള്ളതിൻ്റെ ഓർമ്മയാണ്. ലൂക്ക പത്തൊമ്പത് ഒമ്പത് സക്കേവൂസ് പറഞ്ഞ വചനം നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ആലേഖനം ചെയ്യേണ്ടതാണ്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. മറിച്ച് നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ കുടുംബം യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെട്ടതാണ്. യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ കോട്ടയ്ക്കുള്ളിൽ മുറിക്കപ്പെട്ട ചങ്കിലെ കോട്ടയ്ക്കുള്ളിൽ കുടുംബം സംരക്ഷിതമാണ്, സുരക്ഷിതമാണെന്ന് നമ്മൾ വിശ്വസിച്ച് വേണം. We are blessed. നമ്മുടെ കുടുംബം ബ്ലസ്ഡ് ആണ്. അത് നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന രോഗത്തിൻ്റെയോ അപകടത്തിൻ്റെയോ അല്ല ഏതെങ്കിലും തരത്തിലുള്ള ദാരിദ്ര്യത്തിൻ്റെയോ കഷ്ടപ്പാടിൻ്റെ അവസ്ഥ പറഞ്ഞ് നമ്മുടെ പൂർവികർ ചെയ്ത പാപത്തിൻ്റെ പരിണത ഫലമാണ്. അതിൽ മറ്റാരെങ്കിലും അയൽക്കാർ, കുടുംബത്തിലുള്ളവർ മന്ത്രവാദം, ക്ഷുദ്രപ്രയോഗം, ആഭിചാരകർമ്മം, ഇങ്ങനെ പലവിധ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ എതിർ പ്രാർത്ഥനകൾ നടത്തി അങ്ങനെ നമ്മളെയൊക്കെ നശിപ്പിക്കാനുള്ള പരിശ്രമമാണ്. അവർ കുടുംബങ്ങളിൽ എത്രയോ പേരാണ് ഭയപ്പെട്ട് ഭാരപ്പെട്ട് ജീവിക്കുന്നത്. ഇതൊരു ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ ജീവിതമല്ല അത്. വീട് വിറ്റാ വിറ്റുപോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അനുഗ്രഹം കിട്ടാൻ വേണ്ടി വീടുകൾ പലവിധത്തിൽ പൊളിച്ചു പണിയാൻ പരിശ്രമിക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള അനാവശ്യമായ പ്രബോധനങ്ങളുമായി ഒത്തിരിയേറെ ആളുകളുമുണ്ട് പ്രിയപ്പെട്ടവരെ.
എന്നാൽ അപ്പോസ്തല പ്രവർത്തനം മൂന്ന് ഇരുപത്തിയഞ്ച്, അബ്രാഹത്തിന്റെ സന്തതിയായ യേശുക്രിസ്തു വഴി നിന്റെ കുടുംബം എന്നേക്കുമായി, എന്നേക്കുമായൊരു വചനമാണ് പറയുന്നത്. എന്നേക്കും എന്നുള്ളൊരു വാക്ക് ബൈബിളിൽ സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ചൊക്കെ പറയുന്നിടത്താണ് പറയുന്നത്. അനവരതമുള്ള ആരാധന, എന്നേക്കുമുള്ള ആരാധന എന്ന് പറയുന്നിടത്താണ്. അതുപോലൊരു വാക്കാണ് കുടുംബത്തെ ബ്ലസ് ചെയ്യുന്നതിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നേക്കുമായി അനുഗ്രഹീതമായിരിക്കും, അത് മാറ്റം വരുത്താൻ സാധിക്കാത്തതാണ്. നമ്മളത് വിശ്വസിച്ചാൽ മതി, ആ അനുഗ്രഹത്തിലേക്ക് ചേർന്ന് നിന്നാൽ മതി, ആ വിശ്വാസം ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിച്ചാൽ മതി. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ വാസം ഉറപ്പിച്ചു, ഒരു തിന്മയും നിനക്ക് ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം അനുഗ്രഹീതമാണ് നമ്മുടെ കുടുംബങ്ങൾ. നമ്മുടെ കുടുംബത്തെ ഛിന്ന ഭിന്നമാക്കാൻ, തകർക്കാൻ ഒരു ദുഷ്ടപിശാചിനെയും ദൈവം അനുവദിക്കുകയില്ല.
യേശുവേ, ഹല്ലേലൂയ.
നമ്മൾ ആ സംരക്ഷണത്തിന് കീഴിൽ നിൽക്കണമെന്ന് മാത്രം.
യേശുവേ,
നമുക്ക് ഓരോ ദിവസവും നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറാം.
യേശു, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരിക്കലും മാറ്റമില്ലാത്ത വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് നമ്മുടെ കുടുംബം എന്നുള്ള തിരിച്ചറിവോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം.
കരയില്ലാത്ത തിരുരക്തത്തിൻ മറവിൽ ഇവരെ കരുതേണമേ. കരയില്ലാത്ത തിരുരക്തത്തിൻ മറവിൽ ഇവരെ കരുതേണമേ. ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ഭവനത്തിലായി ഉന്നത വാഗ്ദാനമയക്കേണമേ. ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ഭവനത്തിലായി ഉന്നത വാഗ്ദാനമയക്കേണമേ. അഗ്നിയാലുള്ള കോട്ടയും മധ്യേ നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവോടിവർക്കു നൽകണമേ. അഗ്നിയാലുള്ള കോട്ടയും മധ്യേ നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവോടിവർക്കു നൽകണമേ.
പത്രോസിന്റെ ഭവനത്തിൽ സൗഖ്യം നീ നൽകിയപ്പോൾ, സക്കേവൂസിൻ ഭവനത്തിൽ രക്ഷ പകർന്നു നൽകിയപ്പോൾ, പത്രോസിന്റെ ഭവനത്തിൽ സൗഖ്യം നീ നൽകിയപ്പോൾ, സക്കേവൂസിൻ ഭവനത്തിൽ രക്ഷ പകർന്നു നൽകിയപ്പോൾ, കർത്താവേ ഈ ഭവനത്തിൽ സൗഖ്യം നൽകണമേ. കർത്താവേ ഈ ഭവനത്തിൽ രക്ഷ പകർന്നിടണേ. അഗ്നിയാലുള്ള കോട്ടയും മധ്യേ നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവോടിവർക്കു നൽകണമേ. അഗ്നിയാലുള്ള കോട്ടയും മധ്യേ നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവോടിവർക്കു നൽകണമേ. ലാസറിന്റെ ഭവനത്തിൽ പുതുജീവൻ നിറച്ചതുപോൽ, മർക്കോസിന്റെ മാളികയിൽ അഭിഷേകം ചൊരിഞ്ഞതുപോൽ, ലാസറിന്റെ ഭവനത്തിൽ പുതുജീവൻ നിറച്ചതുപോൽ, മർക്കോസിന്റെ മാളികയിൽ അഭിഷേകം ചൊരിഞ്ഞതുപോൽ, കർത്താവേ ഈ ഭവനത്തിൽ പുതുജീവൻ നിറയ്ക്കണമേ. കർത്താവേ ഈ ഭവനത്തിൽ അഭിഷേകം ചൊരിയണമേ. കറയില്ലാത്ത തിരുരക്തത്തിൻ മറവിൽ ഇവരെ കരുതേണമേ. കറയില്ലാത്ത തിരുരക്തത്തിൻ മറവിൽ ഇവരെ കരുതേണമേ. ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ഭവനത്തിലായി ഉന്നത വാഗ്ദാനമയക്കേണമേ. ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ഭവനത്തിലായി ഉന്നത വാഗ്ദാനമയക്കേണമേ. അഗ്നിയാലുള്ള കോട്ടയും നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവോടിവർക്കു നൽകണമേ. അഗ്നിയാലുള്ള കോട്ടയും മധ്യേ നിൻ സാന്നിധ്യവും ഇസ്രായേലിൻ ദൈവമേ കനിവോടിവർക്കു നൽകണമേ.